കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് നാരങ്ങ വെള്ളം കുടിക്കാൻ പോലും പണമില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ദേശീയ തലത്തിൽ കോൺഗ്രസ്സിന് സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അവിടെയും ഉയരുന്നൊരു ചോദ്യം, ഇവർ ഈ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു എന്ന് പറയുന്ന അക്കൗണ്ടിൽ ആകപ്പാടെ ഉള്ളത് 114 കോടി രൂപയാണ്. ഈ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട 1123 കോടി രൂപ കോൺഗ്രസ് കൈപ്പറ്റിയിട്ടുണ്ട്. അതുമാത്രവുമല്ല 137 രൂപ ഒരാൾ കൊടുക്കുക എന്ന് പറഞ്ഞൊരു ഫണ്ടിങ് കേരളത്തിൽ അവർ നടത്തിയതായിട്ട് നമുക്കറിയാം. അതുപോലെ തന്നെ ക്രൗഡ് ഫണ്ടിങ് മറ്റ് രീതിയിലും എല്ലാം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ബാക്കി പണം എവിടെ പോയി എന്ന ചോദ്യത്തിന് കോൺഗ്രസിന് മറുപടിയില്ല. കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ പറയുന്ന ഒരു ബുദ്ധിമുട്ടും കേരളത്തിലെ കോൺഗ്രസിനില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഒരിടത്തും പൈസ ഇല്ലാത്ത കാരണം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ദാരിദ്ര്യം പറച്ചിൽ കോൺഗ്രസ് നേതാക്കളുടെ?
ഷമ്മി, അത് തന്നെയാണ് ഏറ്റവും എല്ലാവരെയും കൗതുകത്തോടു കൂടി ചിന്തിപ്പിക്കുന്നത്. കാരണം കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ VD സതീശനും K സുധാകരനും നിലവിലുള്ള ഔദ്യോഗിക നേതൃത്വം വന്ന ശേഷം 137 ചലഞ്ച് നടത്തി. അതിൽ കോടികൾ പിരിച്ചെടുത്തു. ആ കണക്ക് സംബന്ധിച്ചിട്ടുള്ള വലിയ തർക്കം KPCC ആസ്ഥാനത്തുണ്ടായി. അവിടെ നിന്ന് ചില അവിടെ ഉത്തരവാദിത്വം വച്ചിരുന്ന ചില പുറത്താക്കുന്ന ഘട്ടം വരെ വന്നു. വലിയ തരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേടൊക്കെ ഉണ്ടായി. പക്ഷേ 137 ചലഞ്ചിൽ കോടികൾ പിരിച്ചെടുത്തു എന്ന കാര്യം KPCC അധ്യക്ഷൻ തന്നെ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്ന തരത്തിലേക്കുള്ള പിരിവ് നടത്താൻ കഴിഞ്ഞു എന്ന കാര്യം KPCC അധ്യക്ഷൻ തന്നെ പറഞ്ഞതാണ്. കണക്കുകൾ വ്യക്തമാക്കിയിട്ടില്ല. അത് കഴിഞ്ഞ് 138 ചലഞ്ച് നടത്തി. അതിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും വ്യക്തത വന്നിട്ടില്ല. പക്ഷേ വ്യാപകമായ പിരിവ് നടത്തി 138 ചലഞ്ച് നടത്തി. അതിനുശേഷമാണ് സമരാഗ്നി വന്നത്. ആ സമരാഗ്നിയിൽ ഈ പറഞ്ഞ ബൂത്തുകളുടെ അടിസ്ഥാനത്തിൽ ഓരോ ബൂത്തിനും പ്രത്യേക തുക നിശ്ചയിച്ച് നൽകിയിരുന്നു. ആകെ ബൂത്തുകളെ കണക്കാക്കിയാൽ കേരളത്തിലെ കോൺഗ്രസിന് 52 കോടി രൂപ കേരളത്തിലെ കോൺഗ്രസിന് അക്കൗണ്ടിലെത്തണം. ഈ പറയുന്ന സമരാഗ്നിയിൽ സ്ഥാനാർത്ഥി പോകുമ്പോൾ സ്ഥാനാർത്ഥിക്ക് കിട്ടുന്ന നോട്ടുമാല പ്രത്യേകം എണ്ണിത്തിരിക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനിയിൽ നോട്ടെന്ന് എണ്ണുന്ന മെഷീൻ അടക്കം കൊണ്ടുവച്ചിട്ടാണ് പ്രധാനപ്പെട്ട നേതാക്കൾ പണം എണ്ണി വേർതിരിച്ചത്. നമ്മൾ ഓരോ സ്ഥലത്തും നമ്മൾ കണ്ടതാണ്. സമാനമായി കേരളത്തിലെ കോൺഗ്രസിൻ്റെ അക്കൗണ്ടിൽ പണമുണ്ടായിരുന്നു, KPCCയിൽ പണമുണ്ടായിരുന്നു. നേരത്തെയുള്ള അധ്യക്ഷൻ പടിയിറങ്ങി പോകുമ്പോൾ അക്കൗണ്ടിലുണ്ടായിരുന്ന കണക്കുകൾ സംബന്ധിച്ച് നേരത്തെ പല നേതാക്കളും പറഞ്ഞതാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇങ്ങനെ VD സതീശനും രമേശ് ചെന്നിത്തലയും ശശി തരൂരിനെ പോലുള്ള സ്ഥാനാർത്ഥികളൊക്കെ പറയുന്നത് ഈ നാരങ്ങ വെള്ളം കുടിക്കാൻ പോലും കാശില്ല, എവിടെ നിന്ന് ഈ പണം കണ്ടെത്തും, അതുകൊണ്ട് ക്രൗഡ് ഫണ്ടിങ്ങിലേക്ക് വീണ്ടും ജനങ്ങളുടെ ഇടയിലേക്ക് പോയി കൂപ്പൺ അടിച്ച് പണപ്പിരിവ് നടത്താൻ കോൺഗ്രസ് പോവുകയാണ്. ഒപ്പമാണ് ഷമ്മി നേരത്തെ പറഞ്ഞ ദേശീയ നേതൃത്വം പറയുന്ന BJP തങ്ങളോട് വൈരാഗ്യത്തോട്, രാഷ്ട്രീയ വൈരാഗ്യത്തോടു കൂടി, വൈരനിരാധന ബുദ്ധിയോടുകൂടി തൻ്റെ അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്തു. അപ്പോഴും കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിൻ്റെ വിവിധ അക്കൗണ്ടുകളിലായി ഉണ്ടായിരുന്ന ആകെ തുകയുടെ കണക്ക് ഇലക്ട്രൽ ബോണ്ടിൽ വന്ന കണക്കുമായി യോജിക്കുന്നതാണോ? അങ്ങനെയാണെങ്കിൽ ദേശീയ നേതൃത്വം സാമ്പത്തികമായി പ്രതിസന്ധിയിലാണ് എന്ന് പറയുന്നെങ്കിൽ അതിൻ്റെ കണക്കുകൾ വ്യക്തമാക്കാൻ തയ്യാറാകണം. പക്ഷേ ഈ പിരിച്ചെടുത്ത ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ടിലൂടെ വന്ന കാശും കേരളത്തിൽ രണ്ട് ചലഞ്ചിലായും ഒപ്പം തന്നെ വിവിധ സമരാഗ്നി പോലെയുള്ള പ്രചരണ ജാഥയിൽ നിന്നും ഒപ്പം തന്നെ വിവിധ തരത്തിലുള്ള പിരിവ്, K Karunakaran ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട് വ്യാപകമായ പിരിവാണ് നടത്തിയത്. ഓരോ ബൂത്തിനും ഓരോ മണ്ഡലത്തിനും വെവ്വേറെ ചുമതല നൽകിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ കോട്ടയാണ് നിശ്ചയിച്ച് നൽകിയത്. അതിൻ്റെ പിരിവും കഴിഞ്ഞ ഈ സമരാഗ്നിക്കിടയിൽ നടന്നു. അതിൻ്റെ പിരിവ് ഏകദേശം പൂർത്തിയായി എന്ന് അതിൻ്റെ ഉത്തരവാദിത്തമുള്ള നേതാക്കൾ പറയുന്നുണ്ട്. അങ്ങനെ വലിയ തരത്തിൽ ഫണ്ട് സമാഹരിക്കാനുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടത്തിയിട്ടുണ്ട്. മറ്റ് ചില സംസ്ഥാനങ്ങളിൽ നിന്ന്, കോൺഗ്രസ് ഭരിക്കുന്ന അടുത്ത ചില സംസ്ഥാനങ്ങളിൽ നിന്ന് ചില തുകകൾ നിർണായക ഘട്ടത്തിൽ കേരളത്തിൽ കോൺഗ്രസിനെ സഹായിക്കാൻ എത്താറുമുണ്ട്. അങ്ങനെ തുക ലഭിക്കുന്ന കേരളത്തിൽ ഫണ്ടൊക്കെ ലഭിച്ചു എന്ന് ഔദ്യോഗികമായി തന്നെ നേതാക്കൾ സമ്മതിക്കുന്ന ഒരു ഘട്ടത്തിൽ കേരളത്തിൽ എങ്ങനെയാണ് ഈ പ്രതിസന്ധി വന്നത് എന്ന കാര്യം സാധാരണപ്പെട്ട പ്രവർത്തകർ ഈ പറഞ്ഞ കൂപ്പൺ അടിച്ച് പിരിവുമായി പോകുമ്പം നേതൃത്വത്തിനോട് സ്വാഭാവികമായി ചോദിക്കും. കാരണം തങ്ങൾ നൽകിയ, ജനങ്ങളിൽ നിന്ന് പിരിച്ചു നൽകിയ ഇത്രയധികം തുക എവിടെ പോയി? ഒരു നിർണായകമായ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വീണ്ടും പിരിക്കാനിറങ്ങുന്നത് എന്ത് കണക്ക് വച്ചിട്ടാണ്? ഇത് ഒന്നുകിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് വീണ്ടും കൂപ്പൺ അടിച്ച് വ്യാപകമായി പണപ്പിരിവ് നടത്താനുള്ള ശ്രമം, അല്ല എങ്കിൽ നേരത്തെ പിരിച്ചെടുത്ത കാശ് സംബന്ധിച്ച ക്രമക്കേട് എന്തെങ്കിലും മറച്ചു വയ്ക്കാനുള്ള ശ്രമമായിരിക്കും. രണ്ടായിരുന്നാലും കോൺഗ്രസിൻ്റെ ഔദ്യോഗിക നേതൃത്വമാണ് ഇക്കാര്യത്തിൽ ഉള്ള നിലപാട് വ്യക്തമാക്കേണ്ടത്. പ്രത്യേകിച്ച് KPCC president K സുധാകരനും VD സതീശനും ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കേണ്ടി വരും. ഷമ്മി.